ഹലോ, ഇന്നും ഒരു കൃഷി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നടലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കരിമ്പ് എന്ന് ശർക്കരയുടെ വീഡിയോ എടുത്തപ്പോൾ ചേട്ടൻ്റെ അടുത്ത് നിന്ന് 2-3 കഷ്ണങ്ങൾ വാങ്ങി വെച്ചിരുന്നു. പിന്നെ ഇവളുടെ എന്താ വല്യമ്മയുടെ അടുത്തുനിന്നും ഞങ്ങളൊരു കഷ്ണം കൊണ്ടിങ്ങ് വന്നിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നടാമെന്ന് കരുതി. അപ്പം ഒന്ന് കടിച്ചു നോക്കിയതാണ്, അവിടെ ഉണങ്ങിപ്പോയി. അപ്പോൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴും ഒരു കരിമ്പിൻ്റെ കഷ്ണമൊക്കെ മുറിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിൽ അതിന് വേണ്ടിയുള്ള ഉടൽ കീറിയെടുത്തു. എന്നിട്ട് അതിലേക്ക് വളവും കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂടി അതിൻ്റെ മുകളിൽ ചെരിച്ച് കിടത്താമെന്ന് കരുതി. ചേട്ടൻ പറഞ്ഞത് അതിനെ വെറുതെ മണ്ണിനിങ്ങനെ ഉടൽ കീറിയിട്ട് ചെരിച്ച് കിടത്തി കൊടുത്താൽ മതി, അതിൽ നിന്നിങ്ങനെ പൊട്ടിക്കിളുത്ത് വരുമെന്നാണ് കേട്ടോ. അപ്പോഴാണ് ഇതാ മഞ്ഞൾ നിറയെ നിൽക്കുന്നത് കാണുന്നത്. അത് പറിച്ചെടുക്കേണ്ട സമയമായി. അപ്പം അതിനെ ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷമൊക്കെ പൊടിച്ചിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇതിനെ എന്താ പറയുക, ആവി കയറ്റി പുഴുങ്ങുകയൊന്നും ചെയ്യാതെ പച്ചയ്ക്ക് വട്ടത്തിലരിഞ്ഞ് ഉണക്കി പൊടിച്ചെടുക്കാം എന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വേണ്ട ഭാഗം, അതിൻ്റെ വേണ്ട ഭാഗം മാത്രം ഒടിച്ചെടുത്തിട്ട് ബാക്കി തണ്ടിനോട് ചേർന്നിട്ടുള്ള അതിൻ്റെ ആ വിത്ത് ഭാഗം അവിടെ തന്നെ വെക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുകയാണ്. അവളുടെ മേത്തരച്ച് പുരട്ടാനായിട്ട് പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ എടുത്തിരുന്നത് മഞ്ഞളല്ലേ അമ്മേ, മഞ്ഞൾ അങ്ങനെ പുരട്ടാന്ന് പറയാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് അവൾ. അപ്പോൾ അവൾക്ക് ഇതിനെക്കുറിച്ചും ഫുൾ സംശയമാണ്. ആ കൂടെ നിറയെ കൊതുക് കടിക്കുന്നതുകൊണ്ട് മുഴുവൻ പറിച്ചില്ല കേട്ടോ. അവിടുത്തെ മാത്രം കുറച്ച് പറിച്ചെടുത്തപ്പോഴേക്കും ഒരു പാത്രം നിറയെ ഉണ്ട്. പിന്നെ വീണ്ടും അത് കിളയ്ക്കാനായിട്ട് തുടങ്ങി. കിളച്ചതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് 2 ഇഞ്ച് താഴത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇത്രയും കൂടെ താഴത്തിലെടുത്തു. അപ്പോൾ അവിടെ കിടന്ന് നമ്മുടെ മഞ്ഞളിൻ്റെ ഉണക്കയിലയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പം അതിൻ്റെ വേരൊക്കെ വരുമ്പോഴേക്കും അത് കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് അവളെന്നെ സഹായിക്കണുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ജൈവവളമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടുന്ന് ഫാക്റ്റിൻ്റെ ജൈവവളം വാങ്ങും. അപ്പോൾ അത് പൊട്ടിച്ചിട്ടില്ലായിരുന്നു ഞാനപ്പോൾ അത് പൊട്ടിച്ച് ബാക്കിയുള്ള നമ്മുടെ എന്താ പറയുക മാവിനും പിന്നെ എന്താ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന ഓരോന്നിനൊക്കെ കുറേശ്ശെ ഇട്ടും കൂടെ കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പേ നമുക്ക് ഇത് നട്ട് കൊടുക്കണം നമ്മുടെ കരിമ്പ്. അപ്പം ഞാനതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏറ്റവും കഷ്ടപ്പാട് പിടിച്ചൊരു കാര്യമാണ്. പക്ഷേ ഈസിയാണ്, വലിച്ചു കിട്ടിയാൽ അത് ഡ്രർന്നും പറഞ്ഞ് വിട്ടു പോരും അല്ലേ. പക്ഷേ അതിൻ്റെ ഇത് ഞാനത് അഴിച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. ആ സമയത്ത് അവിടെ കൂടെ ഒരു അപ്പൂപ്പന്താടി പോയി, അതിനെ പിടിക്കാനായിട്ട് അവൾ പുറകെ ഓടി, അവൾക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നു. പിന്നെന്താ, ഞാനത് അഴിച്ചു. ഇനി അതിൽ നിന്ന് അവിടെ കിടക്കുന്ന ഒരു ചിരട്ട എടുത്തിട്ട് വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ്. പിന്നെ നീളത്തിൽ ഇത് അതിലിങ്ങനെ വളം ഇട്ട് കൊടുത്തു. അവൾ വന്ന് ഇരിക്കുകയാണ്. അവൾക്ക് എല്ലാത്തിനും അമ്മയെ സഹായിക്കണം സഹായിക്കണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ ഈ പ്രായത്തിൽ. എന്നാലും ഇങ്ങനെ എല്ലാം ഇതാ അപ്പൂപ്പന്താടിയെ പിടിക്കാൻ പോയിട്ടുണ്ട്. ഞാനപ്പോൾ ആ മണ്ണൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ആ മണ്ണ് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്ക് കരിമ്പിനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തപ്പം അതിൻ്റെ മുട്ടിനോട് ചേർന്ന് ഇങ്ങനെ തളിര് പൊട്ടി വരുന്നുണ്ട് കേട്ടോ, മുള പൊട്ടി വരുന്നുണ്ട്. ആ ഭാഗമാണ് നമ്മൾ മുറിച്ച് നടുന്നത്. അപ്പോൾ എത്ര എണ്ണമായിട്ട് മുറിച്ച് നടണമെന്ന് നോക്കി. അപ്പോൾ അതിനിടയ്ക്ക് മുളയില്ലാത്തൊരു ഭാഗം ഞങ്ങൾ കടിച്ച് തിന്നാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അധികം മധുരമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ചുമ്മാ പല്ലിനൊക്കെ നല്ലതല്ലേ, പല്ലൊക്കെ ക്ലീൻ ആവാനും ഒക്കെ നല്ലതാണ് കരിമ്പെന്നൊക്കെ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിൽക്കുന്നതാകുമ്പോൾ വല്ലപ്പോഴുമൊക്കെ നുറുക്കി പറിച്ച് തിന്നാതുണ്ടോ, അത് അവൾ കടിച്ച് തിന്നാൻ നോക്കുകയാണ്, കടിച്ച് ചവച്ച് തുപ്പാൻ നോക്കുകയാണ്. പക്ഷെ നല്ല ഭയങ്കര മധുരമില്ല, എന്തോ ഇടയ്ക്ക് വെള്ളച്ചവയോ എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ മിച്ചം ഉണ്ടായിരുന്നതൊക്കെ കൂടെ ഇങ്ങനെയൊക്കെ ചെയ്ത് അത് നട്ടുപിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കരിമ്പ്. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കണ്ടേ, ഞങ്ങൾക്ക് കരിമ്പിൻ്റെ ജ്യൂസ് കുടിക്കാൻ തോന്നി. പക്ഷെ സന്ധ്യ ആവാറായി, വൈകുന്നേരമായി. ഇത് വെയിലൊന്ന് മാറണം, ഇവിടെയൊക്കെ നല്ല വെയിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വെയിലൊന്ന് മാറാനൊക്കെ നോക്കിയിരുന്നൊരു 5-5:30 അപ്പോൾ പിന്നെ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ നമ്മുടെ താഴെ തന്നെയുണ്ട്. പക്ഷെ ജ്യൂസ് കുടിക്കാനായിട്ട് അവിടം വരെ പോയിട്ട് വന്നപ്പോഴത്തേനും എന്നാലും ഒന്ന് പോയാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴാണ് ഇതാ വരുന്ന ഇടിയും മഴയെല്ലാം കൂടെ, നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇടിയും മഴയും വരുന്നുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഞങ്ങളിതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മിന്നലും ഇടിയൊക്കെ ആയി മാറിയായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ നട്ട് ഇങ്ങനെ എന്താ പറയുക, ചേട്ടൻ പറഞ്ഞ പോലെ നട്ടു, ഒന്ന് നനച്ചു കൊടുത്തു. അപ്പം അധികം നനച്ചു കൊടുക്കണ്ടെന്നാണ് അന്ന് ചേട്ടൻ പറഞ്ഞത്. കാരണം ആദ്യം ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ നിന്നുള്ള ഇത് വെച്ച് തന്നെ അത് വേരൊക്കെ വന്ന് നിറയെ വേരൊക്കെ വന്നിട്ട് എന്താ പറയുക വളർന്നോളൂ എന്നാണ് കേട്ടോ ചേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെയൊക്കെ നനയ്ക്കണമെന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് വെള്ളം മേത്തോട്ട് ഒഴിക്കുന്നു. മഴ നനഞ്ഞ് കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശകലം വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തു. പക്ഷെ ജലദോഷമൊക്കെ വന്നാലോ, മഴയത്ത് വിടാന്നൊക്കെ ഇങ്ങനെ വെക്കേഷൻ ആകുമ്പം മഴയത്ത് കളിക്കാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതാ എൻ്റെ മാവ് കണ്ടോ, ഞാൻ അതിനൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിറയെ മാങ്ങയുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ വർഷം ഒരൊറ്റ മാങ്ങയാണ് എനിക്ക് പിടിച്ച് കിട്ടിയത് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കുറേ മാങ്ങയുണ്ട്. എൻ്റെ റംബൂട്ടാൻ പൂവിട്ടിട്ടുണ്ട്, അതിലും ഉണ്ട് കുറച്ച് കായ്കൾ. ഇതൊക്കെ ആദ്യമായിട്ട് മാവ് കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു ഒരു കായ. അപ്പോൾ ഞാൻ ഈ മഞ്ഞളൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതാ ഇവിടെ വേറൊരു സ്ഥലത്ത്, നമ്മുടെ പറമ്പിൻ്റെ വേറൊരു സ്ഥലത്ത് മഞ്ഞൾ നിൽപ്പുണ്ട്, അതും പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വന്നപ്പം അപ്പം ഞാൻ ഓർത്തു എന്തായാലും പറിച്ചു വെച്ചതിന് നമുക്ക് പച്ചയ്ക്ക് തന്നെ ഉണക്കിയതിന് ശേഷം അത് ചെയ്യാമെന്ന്. അപ്പോഴാണ് ഞാൻ ഡോക്ടറുടെ അടുത്തുനിന്ന്, ഡോക്ടർ പ്രീതനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പം അമ്മ എനിക്ക് കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു മൂട കൊണ്ട് നട്ടിട്ട് അതിനെക്കുറിച്ചൊരു വിവരവും ഇല്ലായിരുന്നു. കൊണ്ട് നട്ടിട്ട് അധികം ആയില്ല കേട്ടോ. എനിക്ക് പറിച്ചപ്പോൾ ദാ വിത്ത് മാത്രമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് വേറെ എക്സ്ട്രാ ഒന്നും ഉണ്ടായി വന്നിട്ടുണ്ടായില്ല. രണ്ട് വലിയ വിത്ത് മാത്രമായിട്ട് നിൽക്കണം, ചെറിയ ചെറുത് ഉണ്ടായി. പക്ഷേ അപ്പോഴേക്കും അതിൻ്റെ ഇല പട്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് മുറ്റത്ത്, പറമ്പിൽ എരമ്പി നട്ടിട്ടാണോ എന്നുള്ളൊരു സംശയം കൊണ്ട് അതിനെ കൊണ്ടുവന്ന് മുറ്റത്ത് തന്നെ നടാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അപ്പോഴാണ് നോക്കുമ്പോൾ പറമ്പ് നിറയെ കുരുമുളക് വീണ് കിടക്കണം. ഇഷ്ടം പോലെ കുരുമുളകാണ് കൊഴിഞ്ഞു വീഴുന്നത്. നമുക്ക് പറപ്പിക്കാനുള്ള അതിന് മാത്രം ഒന്നും ഇല്ല താനും. എന്നാൽ ഒരുപാടുണ്ട്. ഞാനും അവളും കൂടെ പോയാണ് മിക്കവാറും കുത്തിയിരുന്ന് നുള്ളി പെറുക്കിയെടുക്കും കേട്ടോ. പക്ഷെ ഒരുപാടുണ്ട്, ഇപ്പം നല്ല വിലയാണ്. അപ്പം കുറേയൊക്കെ ഇരുന്നും എനിക്കാണ് എങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നുമൊക്കെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. കുറേ മരങ്ങളുടെ ചുവട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ മടുത്തു. അപ്പോഴത്തേക്കൊക്കെ നല്ലോണം ഇരുണ്ടൊക്കെ തുടങ്ങി. കൊതുകാണെങ്കിൽ അയ്യോ, കൊതുകിനെ കൊണ്ട് ഒരു രക്ഷയില്ല. നിങ്ങളുടെ എവിടെയൊക്കെ ഉണ്ടാവൂല്ലേ? ഇവിടെ കൊതുകിൻ്റെ ഒരു കടിച്ച് നമ്മളെ അങ്ങോട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, പൊറ്റം പിടിച്ച പോലെയാണ് ദേഹത്തോട്ട് കൊതുക് വന്നങ്ങ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പറമ്പിൽ നോക്കിയപ്പോഴാണ് ദേഹം ചക്ക മൂത്ത്, ഒരു മഴ കഴിഞ്ഞപ്പോഴേ അത് മൂത്തിട്ട് പൊട്ടി നിൽക്കുന്നു. കൈ എത്തുന്നിടത്തായോണ്ട് ഞാൻ പിരിച്ച് പിരിച്ച് പറിച്ചെടുത്തു. അവൾ എന്നെ അതിന് കളിയാക്കുന്നുമുണ്ട് അവിടെ നിന്നുകൊണ്ട്, ഈ അമ്മ സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാൻ അതിനെ പിരിച്ച് പറിച്ചെടുത്ത്, അമ്മ സൂപ്പറാ, അമ്മ സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അവൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചക്ക പറിക്കുന്നതാണെന്ന്. ഞാൻ പിരിച്ച് അപ്പോഴത്തേനും ഇഷ്ടമായി. ഇനി താഴെ പോയി കത്തിയൊക്കെ എടുത്തുകൊണ്ട് വരാനുള്ള സമയമില്ലാത്തതുകൊണ്ട് പിരിച്ച് പറിച്ചെടുത്തു. പക്ഷെ അത് മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് മൂത്ത് പോയി കേട്ടോ. എൻ്റെ പഴയ ഒരു ചുരിദാറിട്ടാണ് അച്ഛൻ ഇന്നാൾ വന്നപ്പം വാഴക്കൊല മൂടി വെച്ചത് മുഴുവൻ മറ്റേ വവ്വാൽ വന്നിട്ട് എന്താ പറയുക, കൊത്തി പച്ചയ്ക്ക് തന്നെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് കെട്ടി വെച്ചതാണ്. ഒരു എന്താ ശീമച്ചക്ക നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, ശീമ കൈതച്ചക്ക. പക്ഷെ അത് പഴുക്കാറായിട്ടില്ല, അതിനെ മൂടി വെച്ചു. പിന്നെ ചക്ക എടുത്തിട്ട് നമ്മൾ താഴോട്ട് പോവുകയാണ് കേട്ടോ. താഴെ വീടിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കുറച്ചിങ്ങനെ ഇറങ്ങി ഇറങ്ങിയൊക്കെ പോകണം വീടിൻ്റെ അങ്ങോട്ട് എത്തണമെങ്കിൽ. പക്ഷെ അവൾ അതിനിടയ്ക്ക് കുരുമുളക് പെറുക്കാനിരുന്നു. ഇതിപ്പോൾ നമ്മൾ എന്തിനാണെന്നറിയോ തടം എടുത്തേക്കുന്നത്? നമ്മുടെ കസ്തൂരി മഞ്ഞൾ നടാനാണ് കേട്ടോ. ആ സമയത്ത് അവൾ അവിടെ പോയിട്ടൊരു മൊസാണ്ട, എൻ്റെ കുഞ്ഞിലെ ഇവളുടെയൊക്കെ പ്രായം തൊട്ടേ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നൊരു മൊസാണ്ടയാണ്. അതിനെ അമ്മ പറിച്ചുകൊണ്ട് പോയി. നിങ്ങളുടെ എവിടെയൊക്കെ മൊസാണ്ടയെന്നാണോ പറയുന്നത് എനിക്കറിയില്ല. അമ്മ അതിനെ പറിച്ചുകൊണ്ട് പോയി മാടിൻ്റെ അഴി നട്ടിരുന്നതാണ്. അതിപ്പോഴും പൂവിടും, നിറയെ പൂവിടും. അപ്പം ഞാൻ ആ കസ്തൂരി മഞ്ഞളിനെ നടാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് പച്ചിലയും വളമൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് അതങ്ങ് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് മണ്ണിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് നട്ടു. അത് നട്ടിട്ട് ഞാനിങ്ങനെ കൂനയിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. കിളുത്ത് വരുമായിരിക്കും, മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേക്കും അത് കിളുത്ത് പൊങ്ങി വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പം എന്നിട്ട് ഞാനതിന് പുതപ്പൊക്കെ ഇട്ടു, പുതയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പുതപ്പല്ല, പുതയിട്ട് കൊടുത്തു. അപ്പം ഇനി അതൊക്കെ കിളുത്തുമായിട്ട് അതിനെ ഒന്ന് നനച്ച് കൊടുത്തത്. അപ്പോഴത്തേക്കും മൊസാണ്ടയുടെ പൂവും പറിച്ചുകൊണ്ട് വന്ന്, അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ മുറ്റത്തോടെയൊക്കെ നടന്ന് ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. അവൾ മൊസാണ്ടയുടെ പൂ പറിച്ച് തല നിറയെ വെച്ചിട്ട് നിന്ന് ഡാൻസൊക്കെയാണ്. ചില സമയത്ത് ഇങ്ങനെ ഭയങ്കര തമാശ കാണിക്കുന്ന പോലെയൊക്കെ ഇരുന്ന് കാണിക്കുള്ളൂ കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കളികളൊക്കെ. അപ്പം പൂവെല്ലാം തലയിലെ മുടിയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഏതാണ്ടൊക്കെ കാണിച്ചൊക്കെ നടക്കുന്നുണ്ട്. കുറേ ചിരിച്ചു അതൊക്കെ കണ്ടിട്ട്. ഫാഷൻ ഷോ പോലെ എന്തൊക്കെയോ കാണിച്ച് ചിരിപ്പിച്ചൊക്കെ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതൊക്കെ തൂമ്പയൊക്കെ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ 2-3 കപ്പ പറിച്ചേക്കാന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ പോലെ ഈ വളം ഇട്ട് കൊടുത്ത പോലെ ഒന്നും നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അവൾക്ക് ആ പൂവൊന്നും എടുത്ത് കളയാൻ മനസ്സില്ല. അതും വെച്ച് വീണ്ടും ഫോണിലാണ് എന്താ പറയുക, മിറർ കണ്ണാടി നോക്കുന്നത്. അപ്പം വേറൊന്നും കിട്ടാത്തതുകൊണ്ട് ഫോണിൽ കണ്ണാടി നോക്കുകയാണ്. അപ്പം നോക്കിക്കൊണ്ട് അവളെ പൂ വെച്ചത് നോക്കുമ്പം ദാ അടുത്ത വീട്ടിലെ ചേട്ടൻ അതും കണ്ടുകൊണ്ട് എന്തോ ചോദിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ പറിച്ചു. പിന്നെ നമ്മൾ ആ തലേ ദിവസത്തെ ആഗ്രഹം വിജയാമിസിന്റെ അവിടെ പോയപ്പോൾ തീർത്തു കേട്ടോ. പിറ്റേ ദിവസം കരിമ്പിൻ ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ച് നമുക്ക് ഭയങ്കര, അത് പുതിയതായിട്ട് അവർ തുടങ്ങിയതാണ്. തലയോലപ്പറമ്പിൽ ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചങ്ങ് പോകുമ്പം കേട്ടോ. അവർ തലേദിവസം ഉദ്ഘാടനം ചെയ്തേ ഉള്ളൂ. നമ്മൾ പിറ്റേ ദിവസം അവിടെ നിന്ന് ജ്യൂസ് കുടിച്ചു. Thank you.